തിരൂരിൽ പുതിയ മോർച്ചറി കെട്ടിടം നിർമ്മിക്കുന്നതിന് 1 കോടി രൂപ അനുവദിച്ച് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. തിരൂർ ജില്ലാ ആശുപത്രിയോടനുബന്ധിച്ച് സ്ഥിതി ചെയ്യുന്ന നിലവിലെ കെട്ടിടം ജി.എം. ബനാത്വാല പൊന്നാനി ലോകസഭാംഗമായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. സൗകര്യക്കുറവ് കൊണ്ട് വീർപ്പ് മുട്ടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് എംഎൽഎ ന്യൂസ് ടുഡേയോട് പറഞ്ഞു.
ഇത് ഞങ്ങൾ മാറ്റാം. മീറ്റിംഗ് ഒക്കെ ഇങ്ങനെ മാറ്റാം, ഇങ്ങോട്ടേക്ക് മാറ്റാം.
സ്ഥലമാണ് ഒന്ന്. കാരണം ഒരേപോലെ രണ്ട് ബോഡി കൊണ്ട് വെക്കുമ്പോൾ
ഒരു ബോഡി ഒറ്റ ടൈമിൽ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ.
അപ്പൊ പിന്നെ പ്രശ്നമല്ലല്ലോ, ഒറ്റ അത് വരുള്ളൂ.
നമ്മൾ അന്ന് ചെയ്തിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു മെയിൻ വാച്ച്മാനെ ഒരു ഏരിയ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ, പോലീസിന്റെ റൂം. ഇത്രയും ഏരിയ മാത്രം നമ്മൾ സെപ്പറേറ്റ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ആക്സസ് കൺട്രോൾ ചെയ്ത്, കാരണം ഇവിടെ സ്റ്റാഫിന് മാത്രം ഉപയോഗിക്കാൻ പറ്റും.
ബോഡി അവിടെ ഇത് ചെയ്യാ സൂക്ഷിക്കൽ.
ഇൻക്വസ്റ്റ് ഇവിടെ ചെയ്തു.
എന്താ?
രണ്ട് മോർച്ചറി, രണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള റൂം കൊടുത്തു. സൂക്ഷിക്കുന്നതിന് ഇതാ ഇവിടെ.
എത്ര എണ്ണം വെക്കാം?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണാണ് കൊടുത്തത്.
അതുണ്ട്, ഇഷ്ടം പോലെ.
എന്നിട്ട് ഒരു ഡോക്ടേഴ്സിന് റൂം കൊടുത്തു. ഇപ്പോൾ ഇതിലൊരു സജഷൻ വന്നു, വാഷ് ചെയ്യാനൊക്കെ സൗകര്യം, അത് പുറത്ത് കൊടുത്തിട്ട് പിന്നെ പുറത്തുള്ള
ചെറിയ തിരൂർ ജില്ലാ ആശുപത്രിയോടനുബന്ധിച്ചുള്ള മോർച്ചറി കെട്ടിടം വളരെ കാലപ്പഴക്കം ചെന്നതാണ്. നമ്മുടെ പാർലമെന്റ് മെമ്പറായിരുന്ന ഗുലാം മഹമ്മൂദ് ബനാത്വാല സാഹിബിൻ്റെ അന്നത്തെ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചുകൊണ്ടാണ് ആ കെട്ടിടം ഉണ്ടാക്കിയത്. പുതിയ സാഹചര്യത്തിൽ ആവശ്യങ്ങൾ കൂടിയതുകൊണ്ട്, സൗകര്യങ്ങൾ വിപുലപ്പെടുത്തേണ്ടത് ആവശ്യമായി വന്നതുകൊണ്ട്, ആ കെട്ടിടത്തിന് ജീർണത ബാധിച്ചതുകൊണ്ട് പുതുക്കി പണിയേണ്ടതായി വന്നിരിക്കുകയാണ്. മാത്രമല്ല, ആധുനികമായ സൗകര്യങ്ങൾ കൂടി നമുക്ക് കൂട്ടിച്ചേർത്ത ഒരു കെട്ടിടമാണ് ആവശ്യമുള്ളത്. ജില്ലാ പഞ്ചായത്തുമായി കൂടിയാലോചിച്ച് അതിനുവേണ്ടി 1 കോടി രൂപ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നീക്കിവെക്കാൻ തീരുമാനിച്ച വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഒരു കെട്ടിടം പണിത് പൂർത്തിയാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കാം. നമ്മുടെ കയ്യിൽ ജീവനറ്റ് വരുന്ന ആളുകളെ, അവരുടെ ശുശ്രൂഷ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ ഈ ആധുനിക സൗകര്യത്തോടുകൂടി കെട്ടിടം അനിവാര്യമാണെന്ന ബോധ്യമാണ് ഈ ഫണ്ട് അനുവദിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതിന് അനുകൂലമായി പ്രതികരിക്കുകയും സഹായക വാഗ്ദാനങ്ങൾ ചെയ്യുകയും ചെയ്ത ജില്ലാ പഞ്ചായത്ത് സാരഥികളെയും ഞാൻ അഭിനന്ദിക്കുന്നു.
പുതിയ കെട്ടിടത്തിന്റെ ആവശ്യകതയേറെയാണ്. വലിയ സൗകര്യത്തോടു കൂടി 2025-26 സാമ്പത്തിക വർഷത്തെ എംഎൽഎ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ആധുനിക രീതിയിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക എന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. News Today, Tirur.